വനിതാ ലീഗ് വാടാനപ്പള്ളി ബീച്ച് മേഖലാ കമ്മിറ്റി എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും വനിതാ സംഗമവും നടത്തി. വനിതാ ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഒ.എസ്. നഫീസ യോഗം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം രേഖ അശോകൻ അധ്യക്ഷയായി. വനിതാ ലീഗ് മണലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് താഹിറ സാദിഖ്, യൂത്ത് ലീഗ് മണലൂർ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി വി.എം. മുഹമ്മദ് സമാൻ, മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് മുജീബ്, സെക്രട്ടറി ഷാജി, സലീം, കമറുദ്ദീൻ, പി.എം. മുഹമ്മദ്, ഷാജി, ഷാഹുൽ എന്നിവർ സംസാരിച്ചു.
ജയിച്ച കുട്ടികൾ വിചാരിക്കും അല്ലേ, എന്താണ് ഞങ്ങൾക്കൊന്നും ആരും അഭിനന്ദിക്കാനില്ലേ എന്ന്. പക്ഷേ ഇതൊരു ഉപഹാരം എന്ന് പറഞ്ഞാൽ പ്ലസ് ടു, എസ്എൽസി ജയിച്ചതിന് മാത്രമല്ല, നിങ്ങളുടെ ഉപരിവിദ്യാഭ്യാസത്തിനുള്ള ഒരു പ്രോത്സാഹനമായിട്ട് കാണണം. ഉയർന്നുയർന്ന് വരണം. സമൂഹത്തിനും നാട്ടുകാർക്കും നാടിനും വീടിനും ഒക്കെ നമ്മുടെ രാജ്യത്തിനുമൊക്കെ വളരെ ഉഷാറായ ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെയൊക്കെ ഒരു ചെറിയ ചെറിയ ഉപഹാരങ്ങൾ ഇത് സംഘടിപ്പിച്ച വനിതാ.